പീഡനക്കേസിൽ എം മുകേഷ് MLA arrest ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. പ്രത്യേക അന്വേഷണ സംഘമാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 3 മണിക്കൂറിലേറെ നേരം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അന്വേഷണ സംഘം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മുൻകൂർ ജാമ്യം ഉള്ളതിനാലാണ് താരത്തെ വിട്ടയച്ചത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, എം മുകേഷ് MLA അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം ഉള്ളതിനാൽ എം മുകേഷ് MLA arrest ചെയ്ത് വിട്ടയച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ, മരട് പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലുമായി രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനോട് ഇന്ന് ഹാജരാകാൻ, മുകേഷ് MLAയോട് ഹാജരാകാൻ നിർദ്ദേശിച്ചത്. ഏതാണ്ട് 3 മണിക്കൂറോളം 10:15 എത്തിയ അഭിഭാഷകനൊപ്പം എത്തിയ മുകേഷിനെ 3 മണിക്കൂറോളം ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് വിശദമായി തന്നെ തീരദേശ പോലീസിന്റെ ആസ്ഥാനത്ത്, എറണാകുളം മറൈൻ ഡ്രൈവിലെ ആസ്ഥാനത്ത് ചോദ്യം ചെയ്തത്. അതിനുശേഷം ജാമ്യം നൽകി. ഒപ്പം തന്നെ വൈദ്യപരിശോധന അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി. നേരത്തെ തന്നെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് നടപടിക്രമം മാത്രം പാലിച്ചുകൊണ്ടാണ്. പ്രധാനമായും മുകേഷ് മൊഴിയിലും പറഞ്ഞിരിക്കുന്നത് തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് പരാതിക്കാരിയുടെ ലക്ഷ്യം, തന്നിൽ നിന്ന് പണം വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിയത്. പലതവണ പണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു. എന്നാൽ പണം നൽകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ആരോപണവുമായി രംഗത്ത് വന്നത് എന്ന കാര്യമാണ് ഇന്ന് നൽകിയിരിക്കുന്ന മൊഴിയിലും മുകേഷ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, എന്നാൽ പരാതിയിൽ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത് പല തവണയായി മുകേഷിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായി. മരടിലെ ഫ്ളാറ്റിലെത്തിച്ച് ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാറിൽ കൊണ്ടുപോകുന്ന ലൈംഗിക പീഡനം നടത്തി. തനിക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടും ഒപ്പം തന്നെ താരസംഘടനയായ അമ്മയിൽ അംഗത്വം നൽകാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ലൈംഗിക ചൂഷണങ്ങളെല്ലാം തന്നെ നടത്തിയത് എന്ന കാര്യമാണ് പ്രധാനമായും പരാതിക്കാരി ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. 10 വർഷം തടവോ അതിലധികമോ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്നാൽ മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിടുകയായിരുന്നു.
ശരി,
ആവശ്യമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. നിഖിൽ.
ബലാത്സംഗ കേസിൽ എം മുകേഷ് MLA ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുകയാണ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയ പശ്ചാത്തലത്തിലാണ് MLA കൂടിയായ മുകേഷിനെ വിട്ടയച്ചത്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.